ഹായ്, നമസ്കാരം. ഞാൻ പ്രദീപ് പ്രഭാകർ. NAVAKERALAM വ്ളോഗിലേക്ക് പ്രിയപ്പെട്ടവർക്ക് സ്വാഗതം. ഇന്ന് NAVAKERALAM വ്ളോഗുമായിട്ട് ഞങ്ങൾ നിൽക്കുന്നത് കൊല്ലത്താണ്. കൊല്ലത്ത് കുണ്ടറയിൽ. നമുക്കറിയാം, കൊല്ലം എന്ന് കേൾക്കുമ്പോൾ കശുവണ്ടിയുടെ കഥ പറയുന്ന നാട് കൂടെയാണ്. നമ്മളിന്ന് കശുവണ്ടി തൊഴിലാളികൾക്കിടയിലേക്കാണ് NAVAKERALAM വ്ളോഗുമായിട്ട് ഇറങ്ങിപ്പോകുന്നത്. ഇപ്പോൾ നമ്മൾ കുണ്ടറയിലെ പെരുമ്പുഴ സർക്കാരിന്റെ തന്നെ മേൽനോട്ടത്തിൽ നടക്കുന്ന കെപെക്സ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ ഒരു വലിയ ഫാക്ടറിയിലാണ് നിൽക്കുന്നത്. എൻ്റെ ഈ പുറകിലായിട്ട് കാണുന്നത് വിശാലമായ കശുവണ്ടി പാടമാണ്. നമ്മുടെ സർക്കാർ കശുവണ്ടി മേഖലയിൽ തൊഴിലാളികളുടെ ഉന്നമനത്തിനും ആധുനികവൽക്കരണത്തിനുമൊക്കെ വളരെ ശ്രദ്ധ കൊടുക്കുകയാണ്. ഒപ്പം കൂടുതൽ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുവാനും ശ്രമം നടക്കുന്നുണ്ട്. അവരുടെ ശമ്പളത്തിലും എല്ലാം വർധനവൊക്കെ സർക്കാർ എന്താണ് നടപ്പിലാക്കി വരികയാണ്. ആ ഒരു കഥയിലേക്കാണ് ഇന്ന് NAVAKERALAM വ്ളോഗ് കടന്നു ചെല്ലുന്നത്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന കാഴ്ചയിൽ നിന്ന് ഇനി ഫാക്ടറിയിലേക്ക്, ഫാക്ടറി തൊഴിലാളികൾക്കിടയിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. ഇതാണ് ഗോഡൗൺ. ഗോഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ തോട്ടണ്ടിയുടെ ഗോഡൗൺ. അതായത് പ്രോസസ്സ് ചെയ്യുന്നതിന് മുമ്പുള്ള തോട്ടണ്ടിയൊക്കെ എത്തുന്നത് ഇവിടെയാണ്. ഇതാ ഇവിടെ കണ്ടോ, തോട്ടണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ തോടോട് കൂടിയാ. അപ്പൊ ഒരുപാട് ഈ ഇറക്കി വെച്ചിരിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സർക്കാരിന്റെ ഒരു ഇടപെടൽ കൂടെ ഇവിടെ ഉണ്ട്. അതുകൂടെ നമുക്ക് എടുത്ത് പറയേണ്ടതാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നാണ് കൂടുതൽ വരുന്നത്. എന്തിനാണ് ഇങ്ങനെ ഇറക്കുമതി ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഉൽപാദനം വർദ്ധിപ്പിക്കുവാനും തൊഴിലാളികൾക്ക് തൊഴിലുറപ്പാക്കാനും, അല്ലേ? നമ്മുടെ റാ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ മാത്രമല്ലേ അവർക്ക് തൊഴിലെടുക്കാൻ പറ്റൂ. അങ്ങനെ ഇറക്കുമതി ചെയ്തിട്ടുള്ള തോട്ടണ്ടിയാണ് നമ്മളിവിടെ കാണുന്നത്. ഇതിനി പ്രോസസ്സിങ്ങിന്റെ ഒരു എന്താണ് തുടങ്ങുന്ന എവിടെ നിന്ന് നമുക്ക് നോക്കാം. ആ സ്ഥലത്തേക്കാണ് ഞാൻ ഇനി പോകാൻ പോകുന്നത്. അതാ ഇവിടെ ഒരു പുകക്കുഴലൊക്കെ കാണുന്നുണ്ടേ. അപ്പോ ഇവിടെ നിന്നായിരിക്കും തുടങ്ങാൻ പോകുന്നത്. കാരണം ഇത് വറക്കണമല്ലോ, വറുത്തതിന് ശേഷമായിരിക്കും തല്ലി എടുക്കുന്നത്. അപ്പൊ വറക്കുന്ന സ്ഥലത്തേക്കാണ് ഞാനിപ്പോ കയറി പോകുന്നത്. ഇനിയാണ് പരിപാടികൾ തുടങ്ങുന്നത്. അതായത് ഇവിടെ നിന്നാണ് ഇതിന്റെ പ്രോസസ്സിങ്. തോട്ടണ്ടി വറുത്തെടുക്കുന്ന സ്ഥലമാണ്. വറുത്തെടുത്തതിന് ശേഷമാണ് അതിന്റെ തോല് തല്ലിക്കളയുന്നത്. അപ്പൊ ഒരു ഇവിടെ നിന്നിട്ട് തൊഴിലാളികൾ ഇവിടോട്ട് തോട്ടണ്ടി എല്ലാം കൊണ്ട് ഇവിടെ ഡംപ് ചെയ്യും. അത് വറക്കുന്ന ഒരു പ്രോസസ്സിങ്ങിലേക്ക് പോകാം. നമുക്ക് അവിടെ പോയി അത് കാണാം.
സാധാരണ ഫാക്ടറിയിൽ വലിയ കഷ്ടപ്പാടെന്നൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ കേട്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെയാണോ?
അങ്ങനൊന്നും അല്ല,
അങ്ങനെയൊന്നുമല്ല, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഈ അടുത്ത കാലത്ത് നമ്മുടെ സർക്കാർ നിങ്ങളുടെ ശമ്പളമൊക്കെ വർദ്ധിപ്പിച്ചെന്നൊക്കെ കേട്ടു, ഉള്ളതാണോ?
ആ, ആന്ന് ആന്ന്.
എത്ര ശതമാനം ഇത്
ഇപ്പൊ ഞങ്ങൾക്ക് ഒരു കിലോയ്ക്ക് 54 രൂപയുണ്ട്.
ഈ വർധനവ് തന്നെ കിട്ടിയിട്ടുണ്ടല്ലേ?
ആ ആ, നല്ല വർധനവുണ്ട്.
ഒരു ദിവസം ഒരാള് എത്ര കിലോ തോട് കളഞ്ഞെടുക്കും?
10 കിലോ കൂടുതൽ ചെയ്യും.
10 കിലോ കൂടുതൽ ചെയ്യുന്നവരുണ്ട്, 8 കിലോ ചെയ്യുന്നവരുണ്ട്, 15 കിലോ ചെയ്യുന്നവരുണ്ടെന്നൊക്കെ കേട്ടു.
ആ, ചെയ്യുന്നവരുണ്ട്. ആ.
അവരവർ ചെയ്യുന്ന എന്താണ് ജോലിക്കനുസരിച്ച് അവർക്ക് പ്രതിഫലം ഇവിടെ കിട്ടുന്നുണ്ട്. അത് നമ്മുടെ സർക്കാർ അങ്ങനെ ഒരു ഉറപ്പിലാക്കൽ ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാകുന്നൊരു കാര്യം. മെഷീനിലൂടെ ഇങ്ങനെ പരിപാടികൾ ഗംഭീരമായിട്ട് പോകുന്നുണ്ട്. അപ്പോഴാണ് ദേ ഇവിടെ നോക്കിയേ, നമ്മുടെ പരമ്പരാഗത, ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഇങ്ങനെ ആന്റി തല്ലിയെടുക്കുമെന്ന്. ഇതെന്താണ് ഇങ്ങനെ തല്ലിയെടുക്കുന്നത്?
തല്ലുന്നതിനകത്ത് എനിക്കിഷ്ടം.
ഓ, അടിപൊളി. അപ്പോ നമ്മുടെ എന്താണ് നമ്മുടെ ഒരു സ്കില്ല്, നമുക്ക് എന്താണോ എളുപ്പം അതനുസരിച്ച് ഇവിടെ ജോലി ചെയ്യാം. കാരണം യാതൊരു തരത്തിലും ആരെയും ഫോഴ്സ് ചെയ്ത് ജോലി ചെയ്യിപ്പിക്കുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പൊ ചേച്ചിക്ക് കംഫർട്ട് ആയിട്ടുള്ളത് കൂടുതൽ ആ മെഷീനിലുള്ളതിനേക്കാളും മെഷീൻ എക്സ്പീരിയൻസിനെക്കാളും ചേച്ചിക്ക് മാനുവൽ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമല്ലേ? അടിപൊളി. ചേച്ചിയുടെ ഒരു ആത്മവിശ്വാസം വെച്ച് ചേച്ചി വേറിട്ട രീതിയിൽ ജോലി ചെയ്യാണ്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇതുണ്ട് ഇവിടെ ഒരു അമ്മ ഇരിപ്പുണ്ട്. അമ്മയുടെ പേരെന്താണ് അമ്മ?
വിജയമ്മ.
വിജയമ്മ. ഒരു ദിവസം എത്ര കിലോ ഇങ്ങനെ തല്ലിയെടുക്കാൻ പറ്റും?
7 കിലോ 8 കിലോ.
7 കിലോ 8 കിലോ വരെ പെട്ടെന്ന് പോകും. മെഷീൻ ഇല്ലാതെ നമ്മുടെ ഹാൻഡ് മെയ്ഡ് ആയിട്ട് അവരത് ചെയ്യുന്നുണ്ട്. അത് തൊഴിലാളികളുടെ ഇഷ്ടമാണ് കേട്ടോ ഇതൊക്കെ. കാരണം മെഷീൻ ഇല്ലാതെ തന്നെ ഞാൻ ഇത്രയും ഉണ്ടാക്കിയെടുക്കാം എന്ന് പറഞ്ഞാൽ അവര് അവരുടെ ഒരു സ്കില്ലിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നു. എല്ലാവരും സന്തോഷത്തിലാണ്. നമുക്ക് അത് കണ്ടാൽ മതി. തോട്ടണ്ടി നമ്മുടെ നാട്ടിൽ ലഭ്യത ഇല്ലെങ്കിൽ വിദേശത്തു നിന്നൊക്കെ ഒരുപാട് ഇറക്കുമതി ചെയ്യുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അതുകൊണ്ട് അവരുടെ തൊഴിൽ സേഫ് അല്ലേ? എല്ലാ ദിവസവും ജോലിയുണ്ട്, നല്ല ശമ്പളമൊക്കെ. ഇപ്പൊ ഓണമൊക്കെ വരികയല്ലേ, മറ്റേ ഇനിയിപ്പോ ബോണസൊക്കെ വരില്ലേ? ഞാൻ ബോണസിന്റെ കാര്യമൊന്നും വെറുതെ ചോദിച്ചല്ല കേട്ടോ. ഇവരുടെ ESI, PF തുടങ്ങിയവയുടെ തിരിച്ചടവിനായിട്ട് സർക്കാർ 20 കോടി രൂപയാണ് മാറ്റി വെച്ചിരിക്കുന്നത്. ഇവരോടൊപ്പം തന്നെ നമ്മുടെ സർക്കാരുണ്ട്, തൊഴിലാളികൾക്കൊപ്പം തന്നെ നമ്മുടെ സർക്കാരുണ്ട്. ചേച്ചി, ഇതെന്താണ് ഈ ഇതിന്റെ പുറത്ത് അറക്കപ്പൊടി കയറിയിരിക്കുന്നത്? എന്തിനാണ് കയറിയിരിക്കണേ?
നമ്മളിത് ചൂടാറാൻ വേണ്ടിയിട്ട് തോട്ടണ്ടി നല്ല
ഓ, ഇത് വറുത്ത് കൊണ്ടുവരുമ്പോ നല്ല ചൂടാണ്, കൈ പൊള്ളാതിരിക്കാനും
നമുക്ക് പരുവത്തിന് അണ്ടി വെട്ടുന്ന സമയത്ത് പൊടി കുറച്ച് ജോലി ചെയ്യാനും നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് പൊടി.
നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ അവര്. അപ്പൊ തൊഴിലാളികളുടെ സുരക്ഷ എല്ലാ മേഖലയിലും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇതൊരു സർക്കാർ സ്ഥാപനം കൂടെയാണ്, അതുകൊണ്ട് നമുക്ക് സർക്കാരിന് തന്നെ നന്ദി പറയാം. ഇത് അത് മാത്രമല്ല കേട്ടോ, സ്വകാര്യ മേഖലകളിലൊക്കെ ഈ ഇടപെടലുകൾ നടക്കുന്നുണ്ട്. കശുവണ്ടി മേഖലയെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് നമ്മുടെ സർക്കാർ ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇതാ ഇവിടെ കണ്ടോ, ഇവിടെ ഇത് അതിന്റെ പുറത്ത് ഇങ്ങനെ ചാരം. ഈ ചാരം എന്തിനാ ചേച്ചി തൂത്തിരിക്കണേ?
ഇച്ചിരിയുടെ പരുവം കിട്ടും, അന്നേരം സ്പീഡിന് ജോലി ചെയ്യും.
അതായത് വളരെ അതിനെ പിടിക്കുമ്പോ മറ്റേ ചറുകിയൊന്നും പോകാതിരിക്കാനായിട്ട്. അപ്പൊ ഒരു ഗ്രിപ്പ് കിട്ടും, അപ്പൊ സ്പീഡിന് ജോലി നടക്കും,
പരിപ്പിന് ഉടവ് വരത്തില്ല.
അപ്പൊ അതിന്റെ പരിപ്പ് ഉടഞ്ഞും പോകത്തില്ല എന്നാ പറയണേ. അപ്പൊ ഇവിടെ മൊത്തത്തിൽ ഈ ഒരു പ്രോസസ്സിംഗ് ആണ് നടക്കുന്നത്. ഇതിന്റെ അതായത് വറുത്തതിന് ശേഷം അതിന്റെ തോട് കളയുന്ന പ്രോസസ്സിംഗ് ആണ്. ഇനി ഒരുപാട് പ്രോസസ്സിംഗ് പല ഭാഗത്തുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ, കഴിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തുക. അടുത്ത റോസ്റ്റിംഗ് ആണ് കേട്ടോ. ഇതിന്റെ അടുത്ത സെക്ഷൻ റോസ്റ്റിംഗ് ആണ്, നമുക്കത് കാണാം. അപ്പൊ ഇതാണ് നമ്മൾ അവിടെ നിന്ന് തോട് കളഞ്ഞു കൊണ്ടുവന്ന നമ്മുടെ കശുവണ്ടി. ഇതിപ്പോ നമുക്ക് കഴിക്കാനൊന്നും പറ്റത്തില്ല, കാരണം ഇതിനകത്ത് കശുവണ്ടിയുടെ ആ ഓയിലും എല്ലാം ഉണ്ട് അല്ലേ? ഇനി ഇതെന്ത് ചെയ്യാൻ പോവാണ്?
ഇത് ട്രേക്കകത്ത് നിറയ്ക്കാൻ പോകുന്നു.
ഇത് ട്രേക്കകത്ത് നിറച്ചതിന് ശേഷം ഈ ഒരു വണ്ടിക്കകത്താക്കി ആ മെഷീനിലേക്ക് കൊണ്ടുപോകും അല്ലേ?
വണ്ടിക്കകത്താ
എന്നിട്ട് വറുത്തെടുക്കുകയാണ്. ഇവിടെയാണ് അടുത്ത ഗംഭീര പരിപാടി. ഇപ്പൊ നമ്മൾ കണ്ടല്ലോ, അവിടെ ബോർമ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കറ കളഞ്ഞെടുക്കുക. ആ കറ കളഞ്ഞെടുത്തതിന്റെ പീലിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. പീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് അതായത് ഇതിന്റെ പുറത്തൊരു ചെറിയ തോടുണ്ടല്ലോ, അതിനെ കളയുന്ന സ്ഥലമാണ് പീലിംഗ് അല്ലേ?
ഇത് പീലിങ്ങിന്റെ വൃത്തിയാക്കുന്ന പരിപ്പ്.
വൃത്തിയാക്കി എടുക്കുകയാണ്.
എടുക്കുക.
ഇവിടെ എല്ലാം രണ്ട് സൈഡിലായിട്ട് അത് തന്നെ നടക്കുന്നുണ്ട്. ഇതെന്താണ്, ഇതെല്ലാം ചെറുതായിട്ടൊക്കെ പൊടിഞ്ഞു കിടക്കുകയാണല്ലോ നിങ്ങൾ ചെയ്യുന്നത്? ഓ, ഇത് പരിപ്പിന്റെ പൊടി. നമ്മൾ പീൽ ചെയ്തെടുക്കുന്നതിൽ പൊടിഞ്ഞു വരുന്നത് സെപ്പറേറ്റ് ആയിട്ട് ശേഖരിക്കുന്നുണ്ടല്ലേ?
പൈസ മുഴുവനും അത്രേ ഉള്ളൂ പൈസ.
ഇത് നല്ല കാശ്. മറ്റേത് ഫ്രീ ആയിട്ട് കൊടുക്കും. അപ്പൊ
അല്ല, അതൊക്കെ
അല്ല, ചാച്ചിമാര് തമാശ പറഞ്ഞതേ ഉള്ളൂ, അത് അത്രയും വിലയില്ല. എന്നാലും അവര് വളരെ സന്തോഷത്തോടു കൂടി എല്ലാരും ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന് അല്ലേ? ജോലി ഭാരം നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല, എല്ലാരും വലിയ ഹാപ്പി ആയിട്ടാണ്.
ഇല്ല. സന്തോഷമായിട്ടാ.
മക്കളൊക്കെ
ഒരു മോനും ഒരു മോളും.
എന്ത് ചെയ്യണവര്?
മോൻ ആർമിയില്, മോള് BSc nurse.
ഇവിടുന്ന് അവരെ അവിടം വരെ എത്തിച്ചു.
എത്തിച്ച് ഇതിന്റെ സഹായത്തോടു കൂടി എത്തിച്ച്.
ഇതിന്റെ ഗ്രേഡിങ്ങിലേക്ക് വരികയാണ്. ഇനിയാണ് നമ്മൾ പറയുന്ന ഈ കശുവണ്ടിയുടെ വിലയൊക്കെ നിശ്ചയിക്കുന്ന ഗ്രേഡിംഗ് നടക്കുന്നത് ഇനിയാണ്. ഇതാണ് ഏറ്റവും വലിയ
ഏറ്റവും വലിയ പരിപ്പ് 150.
ഇതാണ് 150 ആണ് ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അല്ലേ?
150. First quality. ഫസ്റ്റ് ക്വാളിറ്റി പരിപ്പ് ഏറ്റവും ടേസ്റ്റ് ഉള്ളതും ഏറ്റവും വലിയ വിലയിൽ വിൽക്കുന്നതും 150 ആണ്.
അത് കഴിഞ്ഞിട്ട് വരുന്നത് 180.
അത് കഴിഞ്ഞിട്ട് വരുന്നത് 180. 180.
ഇത് അതിന്റെ സെക്കൻഡ് ക്വാളിറ്റി എന്ന് പറയുന്നത്.
ഇത് സെക്കൻഡ് ക്വാളിറ്റി. ഫസ്റ്റ് ക്വാളിറ്റി പരിപ്പിനെല്ലാം ടേസ്റ്റ് ഒന്ന് തന്നെ, വലിപ്പം വെച്ചിട്ട് റേറ്റ് മാറും.
ഇതൊരു ചെറുത്, കുറച്ച് ചെറുതിരിക്കണം.
അത് 450 ഗ്രേഡ് പരിപ്പാണ്.
ഇപ്പൊ ഇതാണ് ഈ റോഡ് സൈഡിൽ 100 രൂപയ്ക്ക് 200 രൂപയ്ക്കൊക്കെ നമുക്ക് ഇടുന്നത്.
ഇല്ലില്ല, കൊല്ലത്തിന്റെ കശുവണ്ടി പരിപ്പ് ഒരിക്കലും 100 രൂപയ്ക്ക് കിട്ടത്തില്ല. 100 രൂപയ്ക്ക് കിട്ടുന്നത് മൈദയിൽ ഉണ്ടാക്കുന്ന, അച്ചിൽ വെച്ച് മൈദയിൽ ഉണ്ടാക്കുന്നതാണ്.
അപ്പൊ ഈ മൈദ വെച്ച് കശുവണ്ടി ഉണ്ടാക്കുന്നുണ്ടോ ഇത്രയും പെർഫെക്ഷൻ ആയിട്ട്?
അത് കശുവണ്ടിയുടെ ഫ്ലേവർ ചേർത്ത് ഉണ്ടാക്കുന്നതാണ് അച്ചെടുത്ത്. ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ളതും കറികളിലും കുഞ്ഞുങ്ങൾക്കും എല്ലാം അരച്ചു കൊടുക്കാൻ പറ്റിയ അതെ, അറ്റത്തിരിക്കുന്ന അത് പ്രത്യേകം പ്രോസസ് ചെയ്ത് പാക്ക് ചെയ്ത് കൊടുക്കും.
അതായത് ഇതിന്റെ ഈ അറ്റത്തൊരു സാധനം ഇരിക്കും. അത് ഉപ്പുമാവിനൊക്കെ ടേസ്റ്റ് കൂട്ടാൻ ഉപയോഗിക്കാം. പിന്നെ
ഇപ്പൊ അറിയാവുന്നവര് കൂടുതലും ചോദിച്ചു വന്ന് മേടിച്ചോണ്ട് പോകുന്നു.
ചോദിച്ചു വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന സാധനം.
അപ്പൊ ഇപ്പൊ അറിഞ്ഞല്ലോ, ഇനി തൊട്ട് വീട്ടിലെ കറികൾക്കും ബാക്കി രുചി കുറവായിട്ടുള്ള സാധനങ്ങളിലൊക്കെ രുചി കൂട്ടാനായിട്ട് ഇത് ഉപയോഗിക്കാം. ഇത് കശുവണ്ടിയുടെ അറ്റത്ത് ഇങ്ങനെ ഒരു കുഞ്ഞു സാധനം ഉണ്ടല്ലോ, അതാണിത്. പരിചിതമായ ഒരു കാഴ്ച നടപ്പുണ്ട്. നമ്മുടെ പായസത്തിലൊക്കെ കിടക്കുന്ന കശുവണ്ടിയില്ലേ, ദേ ഇരിക്കണം. ഇവിടെ എന്താ പരിപാടി നടക്കണേ?
ഇത് തൊലിയുള്ളത് തൊലി ഇല്ലാതാക്കി വൃത്തിയാക്കി പിളർപ്പ് പൊടി പല സൈസാക്കി എടുക്കും.
കാപ്പെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലത്തെ ഒരു പ്രമുഖ കശുവണ്ടി വ്യവസായ സ്ഥാപനമാണ്. ഞങ്ങൾക്ക് 10 യൂണിറ്റുകൾ കൊല്ലത്തും ആലപ്പുഴ ബോർഡറിലുമായിട്ട് ഉണ്ട്. ഈ 10 യൂണിറ്റുകളിലും ഞങ്ങൾ കാഷ്യൂ പ്രോസസ്സ് ചെയ്ത് അത് വിപണിയിലേക്ക് എത്തിക്കുന്ന ഒരു വൻ സംരംഭമാണ് നമ്മൾ ചെയ്യുന്നത്. ഈ സർക്കാർ കഴിഞ്ഞ 10 വർഷമായിട്ട് ഞങ്ങളുടെ കാഷ്യൂ മേഖലയെ മുമ്പോട്ട് കൊണ്ടുവരാനായിട്ട് പല പല പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. കാഷ്യൂ ഏറ്റവും വലിയ പദ്ധതി എന്ന് പറഞ്ഞാൽ തൊഴിൽ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പദ്ധതി. ഈ 10 യൂണിറ്റിലും കൂടി ഞങ്ങൾ 3600 തൊഴിലാളികൾക്കാണ് ജോലി കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് റോ മെറ്റീരിയൽ കൊണ്ടുവരുന്നത് ഘാന, ഐവറി കോസ്റ്റ് മുതലായ സ്ഥലത്ത് നിന്ന് കാഷ്യൂ ബോർഡാണ് ഞങ്ങൾക്ക് തോട്ടണ്ടി ഇവിടെ എത്തിക്കുന്നത്. അത് ഞങ്ങൾ 10 കമ്പനിയിലും കൂടി പ്രോസസ്സ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഹെഡ് ഓഫീസിൽ കൊണ്ടുവന്ന് നമ്മളത് നൈട്രജൻ ഫില്ല് ചെയ്ത് പാക്ക് ചെയ്ത് ടെൻഡർ വെച്ചിട്ട് വിപണിയിലേക്ക് എത്തിക്കുന്നു. അപ്പൊ 3600 പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു സംരംഭം ആയിട്ടാണ് ഇത് മുൻപോട്ട് പോകുന്നത്. അതിന് വേണ്ട എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ഈ സർക്കാർ നമുക്ക് തന്നിട്ടുണ്ട്.
ഇപ്പൊ ഞാൻ സഞ്ചരിച്ചെത്തിയിരിക്കുന്നത് നമ്മുടെ കൊല്ലത്ത് തന്നെയുള്ള ഐത്തിൽ എന്ന സ്ഥലത്താണ്. ഐത്തില് നമ്മുടെ കേരള കശുവണ്ടി വികസന കോർപ്പറേഷന്റെ ഒരു ഫാക്ടറിയിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത് കെപ്പെക്സിന്റെ ഒരു സ്ഥാപനമായിരുന്നു, ഫാക്ടറി ആയിരുന്നു. ഇവിടെ കോർപ്പറേഷന്റെയും. ഈ രണ്ട് കെപെക്സ് വഴിയായിരുന്നാലും കശുവണ്ടി വികസന കോർപ്പറേഷൻ വഴിയായിരുന്നാലും പുതുതായി നമ്മുടെ സർക്കാർ ജോലി കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ കട്ടിംഗ് തൊഴിലാളികൾക്ക് ഏതാണ്ട് 415ഓളം കട്ടിംഗ് തൊഴിലാളികൾക്ക് പുതുതായി ജോലി കൊടുക്കാനുള്ള അവരുടെ ട്രെയിനിങ്ങും എല്ലാം പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതുകൂടാതെ ഇവരുടെ ശമ്പളത്തിൽ തന്നെ ഏതാണ്ട് പുതിയ നമ്മുടെ തൊഴിലാളികളുടെ മൊത്തത്തിലെ ശമ്പളത്തിൽ നമ്മുടെ സർക്കാർ 23% വർധനവും വരുത്തിയിട്ടുണ്ട്. കോർപ്പറേഷനിലും കെപെക്സിലും കൂടി 785 പേർക്കാണ് പുതുതായിട്ട് തൊഴിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇവിടെ കാണുന്നത് അവിടെ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായിട്ട് പരമ്പരാഗത രീതിയിലുള്ള തൊഴിലാളികളാണ് ഇവിടെ പണിയെടുക്കുന്നത്. അല്ലാതെ മെഷീനിലും കട്ട് ചെയ്യുന്നുണ്ട്. ജോലി കഴിയാറായോ?
കഴിയാറായില്ലത് തീരുമ്പഴേ നമുക്ക് പോവാം.
ആ, അല്ലാതെ 5 മണി വരെ നിർബന്ധമായിട്ടിരിക്കണ്ടല്ലേ?
ഇത് ജോലിയെല്ലാം ഒതുക്കി നമ്മളെ. ഇല്ല ഇല്ല, തോട്ടം തോനെ ഉണ്ടെങ്കിൽ അത് വരുന്ന തന്നെ.
ആ, അതായത് നമ്മൾ നേരത്തെ കണ്ടില്ലേ അവിടെ നിന്ന് വറുത്ത് വരുന്ന തോട്ടണ്ടി, ആ രാവിലെ വറുത്ത് വരുന്ന അത്രയും തോട്ടണ്ടി ഇവിടെ എപ്പോ ഫിനിഷ് ചെയ്യുന്നോ അപ്പോഴേക്കും അവർക്ക് ജോലി കഴിഞ്ഞ് പോവാം. അല്ല നിർബന്ധമായിട്ട് 5 മണി വരെ 6 മണി വരെ ഒന്നും ഇരിക്കണ്ട. അത് കൊള്ളാം അല്ലേ? ആ, അതാണ് ഈ സന്തോഷവും ഉത്സാഹവും.
ചിലപ്പം
ആ, പെട്ടെന്ന് തല്ലി തീർന്നു കഴിഞ്ഞാൽ നേരത്തെ പോവല്ലോ.
നേരത്തെ പോവാം.
ആ, ഓക്കെ, സന്തോഷമല്ലേ?
ആ, സന്തോഷം.
ശരി, അത് കൊള്ളാം അല്ലേ? അവര് വളരെ റിലാക്സ് ചെയ്ത് എത്ര ജോലിയിലെ ഒരു ഉത്സാഹം കൂടുന്തോറും അവർക്ക് നേരത്തെ പോകാം. നൈസ്. ഞാൻ വിചാരിച്ചു ഇവിടെ എന്തോ റിക്രിയേഷൻ ക്ലബിന്റെ പരിപാടി നടക്കുകയാണെന്ന്. വാ, ഇവര് പാട്ടൊക്കെ വെച്ച് സന്തോഷത്തോടു കൂടി ജോലി ചെയ്യുന്നതാണ്. ആ, അത് കൊള്ളാം അല്ലേ? ജോലി ഭാരത്തിന്റെ ഇടയില് പാട്ടൊക്കെ കേട്ട്
ആ, കൊള്ളാം, അടിപൊളി.
അടിപൊളി. അത് കേട്ടാ മതി. എന്തായി, കഴിയാറായോ? ഇന്നത്തെ ടാർഗറ്റ് തീരാറായി. അത് മുഖത്ത് ചിരി കാണാനുണ്ട്. നേരത്തെ പോവല്ലേ ഇന്നപ്പോ?
ആ, പോവാ.
ഇതിവിടത്തെ കട്ടിങ് ഏരിയ ആണ്. ഇവിടെ പാട്ടൊക്കെ വെച്ച് വളരെ എന്താണ് സന്തോഷത്തോടു കൂടിയാണ് നമ്മുടെ പെങ്ങന്മാരും അമ്മമാരും ഒക്കെ ഇരുന്ന് ജോലി ചെയ്യുന്നത് അല്ലേ?
ആന്നാന്ന്.
ഓക്കെ.
പാട്ടൊക്കെ കേട്ട് ഞങ്ങൾ സന്തോഷത്തോടായിരിക്കും.
ആ, ഇപ്പൊ ഓണമൊക്കെ വരികയല്ലേ?
ഓണക്കളിയൊക്കെ ഉണ്ട് ഇവിടെ.
എല്ലാ പരിപാടികളും ഉണ്ട്, നിങ്ങളുടെ ആഘോഷങ്ങളും ഒക്കെ ഉണ്ട്.
ഓണപ്പരിപാടികളൊക്കെ ഉണ്ട്. ഉണ്ട്.
ഊണും ഒക്കെ ഉണ്ട്.
ആ, കൈക്കുഞ്ഞുങ്ങളുമായി വരുന്ന തൊഴിലാളികളൊക്കെ ഉണ്ട്. ഇവരുടെ കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് ഇവിടെ ഒരു ഡിപ്പാർട്ട്മെന്റ് സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെ ഒരു സ്റ്റാഫിനെ അവർ വെച്ചിട്ടുണ്ട്. അവിടെ കൊച്ചു വാവകളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. എല്ലാ കാര്യവും ഇവരുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട് കേട്ടോ. അതിൽ എനിക്ക് നമ്മുടെ സർക്കാരിനോടൊരു വലിയ thanks ഞാൻ പറയാണ്. ഇങ്ങനെ ഒരു ഫാക്ടറി ഞാൻ അങ്ങും കണ്ടിട്ടില്ല. എന്താണ് പാട്ട് നിർത്തിയപ്പോഴേക്കും മുടി പോയോ?
ഇല്ല, പോയില്ല.
ഞാൻ വന്ന് അപ്പോ എങ്ങനെയുണ്ട്, സന്തോഷമല്ലേ?
ഹാപ്പിയാണ്.
ആ, ഇത് ഈ ഒരു ജോലി കാരണം എന്തൊക്കെ സന്തോഷമാണ് ജീവിതത്തിലേക്ക് വന്നത്?
ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ഈ ജോലി കിട്ടിയതിൽ. പിന്നെ ഞങ്ങൾ മക്കളെ പഠിപ്പിക്കാൻ പറ്റുന്നുണ്ട്, അവരെ വിദ്യാഭ്യാസത്തിനുള്ള പൈസകൾ ഒപ്പിക്കാൻ പറ്റുന്നുണ്ട്, ഞങ്ങളെ വീട്ടു ചെലവുകൾ നടത്തുന്നുണ്ട്, ഞങ്ങൾക്ക് കടകൾ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഇവിടെ എത്ര കാലമായി ഇവിടെ വർക്ക് ചെയ്യുന്നു?
18 വർഷമായി.
18 വർഷമായി. ഫീലിംഗ് സെക്ഷൻ ആണ് ഈ കാണുന്നത്. അവിടെ കണ്ട അതേ കാഴ്ച തന്നെയാണ്. പിന്നെ എങ്ങനെയുണ്ട്?
സർക്കാർ വന്നതിന് ശേഷം ഞങ്ങൾക്ക് കുഴപ്പമില്ലെന്നല്ല, ഞങ്ങൾക്ക് നല്ല രീതിയിൽ ജോലി നടക്കുന്നുണ്ട്. ഞങ്ങളുടെ ESI ആനുകൂല്യങ്ങൾ കിട്ടുന്ന രീതിയിലുള്ള ഒരു സംവിധാനം, അതായത് 78 ഹാജരുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ESIയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കത്തുള്ളൂ.
ഇപ്പൊ പോകുന്നത് ഫില്ലിങ്ങിലേക്കാണ്. അതായത് അവിടെ പീലിങ്ങും ഗ്രേഡിങ്ങും എല്ലാം കഴിയുന്നത് പാക്കിങ്, അതായത് റിഫ്രഷ് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, അതിനെ ക്ലീൻ ആക്കി എടുക്കുമെന്ന് പറഞ്ഞല്ലോ, ആ ഫാക്ടറിയിലേക്കാണ് ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത്. ചെക്കിംഗ് ഇൻസ്പെക്ടർ അനിൽ സാറാണ്. സാറേ, ഈ മെഷീനിൽ വിട്ടാണല്ലോ ഈ നമ്മുടെ ഇത് കഴിഞ്ഞിട്ട് ആദ്യം എത്തുക അല്ലെ, പീലിംഗ് കഴിഞ്ഞായിട്ട്.
അതെ അതെ അതെ.
ഇതെന്താണ് ഈ മെഷീനെ കുറിച്ച് ഒന്ന് പറഞ്ഞുതരാമോ?
ഗ്രേഡിങ് കഴിഞ്ഞിട്ട് പരിപ്പ് ഈ മെഷീനിൽ വരുന്നതെന്ന് പറഞ്ഞാൽ കളർ ഷോർട്ട് ചെയ്യാൻ വേണ്ടി, അതായത് നമ്മുടെ ഇപ്പം 320 ഗ്രേഡ് പരിപ്പ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇതിനകത്ത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ മെഷീനറി സംവിധാനം വഴി, ഇതെല്ലാം ഡിജിറ്റലാണ്, ഡിജിറ്റൽ സംവിധാനത്തിൽ കൂടെ ഇതിനകത്ത് കളർ ഷോർട്ട് ചെയ്ത് പരിപ്പുകൾ കൃത്യമായിട്ട് വരും.
ആ, ഓക്കെ ഓക്കെ. ആ,
അതായത് നമ്മൾ ഉദ്ദേശം ഇതിനകത്ത് 20 കിലോ പരിപ്പ് നമ്മൾ കറക്റ്റ് പ്യുവർ വൈറ്റ് നമ്മൾ എടുക്കുന്ന 320 ഇട്ടിട്ട് നമ്മൾ എക്സ്പോർട്ട് ചെയ്യാനായിട്ട് ഇതിനകത്ത് ഇട്ടിട്ട് ഇവിടെ വരുമ്പോൾ അത് ഒരു 12 കിലോയിൽ കൂടുതൽ കിട്ടത്തില്ല. ബാക്കി ഒരു 8 കിലോയോളം കളർ വൈറ്റ് പ്യുവർ പരിപ്പ്.
കിട്ടത്തില്ല. ഇത് പ്യുവർ വൈറ്റ് മാത്രം.
അതായത് ഇപ്പം പുതിയതായിട്ട് വന്ന ആധുനിക രീതിയിലുള്ള ഒരു മെഷീനാണ് ഇത്.
ഗ്രേഡിങ്ങും കഴിഞ്ഞു വന്ന മെറ്റീരിയലാണ് ഈ കിടക്കുന്നത്. മറ്റു പൊടിയെല്ലാം ഇവിടെ വെച്ച് തരംതിരിച്ചിട്ട് ഇവിടെ കാണാം, അത് വാക്വം ചെയ്ത് അതിനകത്തുള്ള പൊടിയെല്ലാം വാക്വം ചെയ്ത് പറത്തി കളയുന്നു. പിന്നെ അത് വാക്വം ചെയ്ത് വായു ഒന്നും അതിനകത്തില്ലാതെ നന്നായിട്ട് പാക്ക് ചെയ്ത് വരും. ഇത് ശരിക്കും
അതെ, എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടി.
എക്സ്പോർട്ടിങ് പാക്കിംഗ് ആണ് നടക്കുന്നത്. അല്ല നമ്മൾ ചേരുന്ന മറ്റേ 100 രൂപയുടെ പാക്കൊന്നുമല്ല.
ഇത് എക്സ്പോർട്ടിന് തയ്യാറായി പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോ ഈ പാക്കിലോട്ട് മാറുകയാണല്ലേ? ഇത് ഇനി കടൽ കടന്നോ വിമാനം കയറിയോ കപ്പൽ കയറിയോ ഒക്കെ ഉപഭോക്താക്കളുടെ അടുത്തേക്ക് പോകാൻ തയ്യാറായി.
കപ്പൽ കയറി തന്നെയാണ് പോകുന്നത്.
കപ്പൽ കയറി തന്നെയാണ് പോകുന്നത്. ഒരു ദിവസം എത്രയാണ് ഇതുപോലെയുള്ള പാക്ക് ഉണ്ടാവും?
400, 500 കാർട്ടൺസിനകത്ത്
400 500 കാർട്ടൺ ഇതുപോലെ വരും. ഇത് ഒരു കാർട്ടൺ എന്ന് പറയുമ്പോൾ എത്ര കിലോ വരും?
ഇത് 22 480, അതായത് 50 LBS, 50 LBS.
50 LBS. അങ്ങനെയുള്ള 500 എണ്ണം വരെ ഒരു ദിവസം ഇവിടുന്ന് പോകും. ഇതുവരെ നമ്മൾ കണ്ടത് വൻകിട എക്സ്പോർട്ടിങ്ങിന്റെ കഥയായിരുന്നു. പക്ഷെ ഇവിടെ വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. കശുവണ്ടിയുടെ നിറമൊക്കെ ഇങ്ങനെ റോസ്റ്റ് ചെയ്തൊക്കെ വെച്ചിരിക്കുന്ന പോലെ ഉണ്ട്.
അതെ അതെ.
എന്റെ കൂടെ ഇപ്പൊ നിൽക്കുന്നത് ഇവിടുത്തെ മാനേജർ സജിത്രകുമാർ സാറാണ്. സാർ, ഇതൊന്ന് വിശദീകരിക്കാവോ?
ഇത് നമ്മൾ കാഷ്യൂ നമ്മൾ റോസ്റ്റ് ചെയ്യുന്ന സാധനമാണ്. അത് റോസ്റ്റഡ് കാഷ്യൂ.
ആ.
ഇത് സംഭവം ചെയ്യുന്ന അറിയുന്നത് ഡ്രൈ റോസ്റ്റഡ് ആണ്. ഇതിനകത്ത് നമ്മൾ ഫ്ലേവറായിട്ട് യാതൊന്നും തന്നെ ചേർക്കുന്നില്ല, സാൾട്ട് മാത്രമേ ചേർക്കുന്നുള്ളൂ.
ഓ ഓ, അത് ശരി.
അപ്പൊ സാൾട്ട് മാത്രം, അത് പരിപ്പ് റോസ്റ്റ് ചെയ്തതിന് ശേഷം സാൾട്ടും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത സാധനമാണ് ഈ റോസ്റ്റഡ് കാഷ്യൂ. ഇതിന്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ കാര്യം മറ്റ് കൊളസ്ട്രോളോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ല ഇതിനകത്ത്.
ആണോ?
ആ, കാഷ്യൂവിനകത്ത് നല്ല കൊളസ്ട്രോൾ ആണുള്ളത്, അത് മോശം കൊളസ്ട്രോൾ ഒന്നും കാഷ്യൂവിനകത്തില്ല.
കൊളസ്ട്രോൾ, ഗുഡ് കൊളസ്ട്രോൾ.
അതെ, ഗുഡ് കൊളസ്ട്രോൾ.
കാഷ്യൂ കോർപ്പറേഷൻ നിലവിൽ 30 ഫാക്ടറികളാണുള്ളത്. 30 ഫാക്ടറികളോടി 12,000 തൊഴിലാളികൾ വർക്ക് ചെയ്യുന്നു. ഈ 12,000 തൊഴിലാളികളിൽ 95% സ്ത്രീകളാണ്. ഈ തൊഴിലാളികൾക്ക് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം കാഷ്യൂ കോർപ്പറേഷന് 3000-ലധികം തൊഴിലാളികൾക്ക് പുതുതായിട്ട് ജോലി കൊടുക്കാൻ സാധിച്ചു. കൂടാതെ 2021-22 വരെ റിട്ടയർ ചെയ്ത തൊഴിലാളികളുടെ ഗ്രാറ്റുവിറ്റി കംപ്ലീറ്റ് ഈ സർക്കാർ വന്നതിന് ശേഷം കൊടുക്കാൻ പറ്റി. പിന്നെ ആൾമോസ്റ്റ് ആൾ the ഫാക്ടറീസും നമ്മൾ സർക്കാരിൻ്റെ സഹായത്തോടുകൂടി മോഡേണൈസ് ചെയ്തു. മോഡേണൈസ് ചെയ്തുകൊണ്ട് കാഷ്യൂ കോർപ്പറേഷന് ധാരാളം പ്രോഡക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റി. കാഷ്യൂ കോർപ്പറേഷൻ ഇത് പുതിയ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ 18ഓളം പുതിയ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഈ ഗവൺമെൻറ് സഹായത്തോടുകൂടി നമ്മൾ ചെയ്യുന്നതാണ്.
NAVAKERALAM വ്ലോഗിലെ ഈ യാത്രയിൽ ഞാൻ കണ്ടത് പണ്ട് നമ്മൾ കേട്ട കശുവണ്ടി മേഖലയിലെ തൊഴിലാളികളുടെ ദാരിദ്ര്യത്തിന്റെ കഥയൊന്നുമല്ല ഇവിടെ കണ്ടത്. നേരെ മറിച്ച് അവരുടെ സന്തോഷത്തിന്റെയും സംതൃപ്തിയുടെയും നേർക്കാഴ്ചകളാണ് ഇവിടെ കണ്ടത്. കാരണം നമ്മുടെ സർക്കാർ അവരുടെ വേതനത്തിലെല്ലാം വർധനവ് വരുത്തിയിരിക്കുന്നു. അവരുടെ മറ്റ് ആനുകൂല്യങ്ങളിലെല്ലാം സർക്കാർ ഇടപെട്ടിരിക്കുന്നു. അവരുടെ സന്തോഷത്തിന് സർക്കാരും ഒത്തുചേർന്ന കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടത്. പണ്ടത്തെ പരമ്പരാഗത രീതിയിൽ നിന്ന് മാറി ആ അത്യാധുനിക സാങ്കേതിക വിദ്യയുള്ള മെഷീനറീസ് കൂടെ ഇവിടെ എത്തിച്ചിരിക്കുന്നു. അതിലൂടെയാണ് നമ്മുടെ തൊഴിലാളികൾ ഇവിടെ വർക്ക് ചെയ്യുന്നത്. പിന്നെ തൊഴിലാളികൾ പാട്ടൊക്കെ കേട്ട് വളരെ റിലാക്സ് ചെയ്ത് ഇവിടെ എന്താണ് ഒരു രസകരമായിട്ടാണ് അവർ ജോലി ചെയ്യുന്നത്. ആ സന്തോഷം തന്നെയാണ് കൊല്ലത്തെ ഈ കശുവണ്ടിയുടെ രുചിയും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.